Kollam ത്ത് LDF ഭരണത്തിലുള്ള കുട്ടിക്കടയിലെ മയ്യനാട് സഹകരണ ബാങ്കിലെ തട്ടിപ്പിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യും. മുൻ ഭരണസമിതി അംഗങ്ങളായ CPIM പ്രാദേശിക നേതാക്കളെയാണ് ചോദ്യം ചെയ്യുക. വ്യാജരേഖ ചമച്ച് കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തിയതായി സഹകരണ ഓഡിറ്റ് ജോയിന്റ് ഡയറക്ടറുടെ ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നു. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. Good evening Dileep Devasya. ഇവിടെ മയ്യനാട് സഹകരണ ബാങ്കിലെ തട്ടിപ്പ് നമ്മൾ നേരത്തെ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇതിലിപ്പോൾ ഈ ഭരണസമിതി അംഗങ്ങളായിരുന്നവർ അവരുടെ തട്ടിപ്പിലെ പങ്കാളിത്തം എത്രമാത്രമാണ്? പ്രാദേശിക നേതാക്കളൊക്കെ കുടുങ്ങുമോ?
Very good evening Sujaya. മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. കഴിഞ്ഞ ദിവസം സംസ്ഥാന സമ്മേളനം, CPM സംസ്ഥാന സമ്മേളനം Kollam ത്ത് ചേർന്നപ്പോൾ അവിടെ പ്രവർത്തന റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരുന്നു, സഹകരണ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നേതാക്കളും അല്ലെ ഭരണസമിതി അംഗങ്ങൾ സ്വന്തമായി വായ്പ എടുക്കുകയും മറ്റുള്ളവർക്ക് തരപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അത്തരത്തിൽ ബാങ്കുകൾക്ക് വലിയ നഷ്ടമുണ്ടാക്കി എന്ന് പറയുന്ന റിപ്പോർട്ടിൽ പറയുകയും ചെയ്തിരുന്നു. കൂടാതെ ഏരിയ കമ്മിറ്റി വരെയുള്ള സഖാക്കൾ സഹകരണ ബാങ്കിൽ നിന്നെടുക്കുന്ന ലോണുകളുടെ വിശദാംശങ്ങളും തിരിച്ചടവും എല്ലാം തന്നെ കമ്മിറ്റിയിൽ അറിയിക്കണമെന്ന്, ജില്ലാ കമ്മിറ്റിയിൽ അറിയിക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ആരും തന്നെ ഇത്തരത്തിൽ അറിയിച്ചിട്ടില്ല എന്നും പറയുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് Kollam ത്ത് മയ്യനാട് സർവീസ് സഹകരണ ബാങ്കിൽ നടത്തിയിരിക്കുന്ന ക്രമക്കേടുകൾ, കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ നടക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാണ് കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ മുൻപുണ്ടായിരുന്ന ഭരണസമിതി അംഗങ്ങളെയും CPM പ്രാദേശിക നേതാക്കൾ അവരുടെ മുമ്പുണ്ടായിരുന്ന ഭരണസമിതി അംഗങ്ങളായവരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഏകദേശം 10 കോടി രൂപയുടെ തട്ടിപ്പ് ഈ ബാങ്കിൽ നടത്തിയിട്ടുണ്ട്. അതായത് നേതാക്കൾ ഒരു പ്രമാണം വെച്ച് ഈ ഭരണസമിതിയിലുള്ള ആളുകൾക്കും വേണ്ടപ്പെട്ടവർക്കും ഒരേ പ്രമാണത്തിന്റെ പേരിൽ വായ്പകൾ അനുവദിച്ചു നൽകിയെന്നുള്ളത് ജോയിന്റ് ഓഡിറ്റ് റിപ്പോർട്ട് സഹകരണ ജോയിന്റ് ഡയറക്ടർ കണ്ടെത്തുകയും ചെയ്തു. അത് റിപ്പോർട്ടായി നൽകി, അത് പോലീസിൽ പരാതി നൽകി. ആ പോലീസ് പരാതി പിന്നീട് കോടികളുടെ അതായതുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. പിന്നീട് സാമ്പത്തിക കുറ്റാന്വേഷണ ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം കണ്ടെത്തുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ 3 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇപ്പോൾ ഈ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യാൻ വേണ്ടി സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം മുന്നിട്ടിറങ്ങുന്നത്. എന്തായാലും ഈ ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള തട്ടിപ്പുകളും നടത്തില്ല അല്ലെങ്കിൽ നടത്താൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പാർട്ടി അടക്കം നേരത്തെയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പാർട്ടിക്കും ബോധ്യപ്പെട്ടതാണ്. ഇത് ഏരിയ കമ്മിറ്റി വരെയുള്ള ഒരു വിവരങ്ങളും ജില്ലാ കമ്മിറ്റിക്ക് നൽകിയിട്ടില്ല എന്നുള്ളതും വ്യക്തമായിട്ടുണ്ട്. സുജയ.